അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. രണ്ട് ദിവസം മുൻപ് മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. സുന്നത്ത് ജമാഅത്തിന്റെ ഐക്യം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ പ്രസ്താവന.
മുദരിസീൻ, ജമിയത്തുൽ മുദരിസീൻ ആകുമ്പോൾ ജമിയത്തുൽ മുദരിസീനിൽ ഉൾക്കൊള്ളിക്കേണ്ട ആളുകളെ പലരും ഉണ്ടാവും. അവരെ നമ്മൾ ഉൾക്കൊള്ളിക്കണം. അത് ആളുകളെ നോക്കേണ്ട ആവശ്യമില്ല. അത് അയാൾ നമ്മൾക്കെതിരിൽ പറഞ്ഞാണല്ലോ, അല്ലെങ്കിൽ പറയാത്ത ആളാണല്ലോ, ഇതിലേക്കല്ല നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ വിഭാഗീയത ഇല്ലാതെ നിലക്ക് പരസ്പരം നമ്മൾ ഒന്നിച്ചു കൊണ്ടിട്ട് ഒ- ഒരേ ശബ്ദത്തിലായിക്കൊണ്ടാവണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. കാരണം സുന്നത്ത് ജമാഅത്തിന് ഇന്ന് സുന്നി ഐക്യം ആവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. കാരണം ഇന്നൽക്ക് സുന്നത്ത് ജമാഅത്തിന് നാനാഭാഗത്തുനിന്നും അതിനെ കൊത്തി വലിക്കുമ്പോൾ അതിനുള്ള സുന്നി ആശയമുള്ളതായ സംഘടനകൾ സംഘടനാപരമായിട്ട് നമുക്ക് ചിലപ്പോൾ യോജിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷെ ആശയത്തിൽ നമ്മൾ യോജിക്കണം. ആ നിലക്ക് സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരിൽ വരുന്നതായ എല്ലാ ശക്തികൾക്കെതിരിലും നമ്മളെന്താവണം, ശക്തമായി നിന്നും കൊണ്ട് അതിനെ പ്രതിരോധിക്കുക തന്നെ വേണം. ഇതൊരു ചെറിയൊരു സംഗതിയായിട്ട് കണക്കാക്കിയാൽ പറ്റില്ല. അപ്പോൾ പരസ്പരം അങ്ങും ഇങ്ങും ഫിത്നകൾ ഉണ്ടാക്കിക്കൊണ്ട്, ഫിത്നത്തുൽ അഹ്ലാസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ? അപ്പോൾ ഫിത്നത്തുൽ അഹ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താ? വിട്ടുമാറാത്ത ഫിത്നാണ്. ഒരു അഹ്ലാസ് ഒരു വാഹനവുമായുള്ള ബന്ധം പോലെ, അല്ലെങ്കിൽ ആദ്യം വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുമായിട്ടുള്ള ബന്ധം പോലെ ആയിരിക്കും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ടാകുന്ന ഫിത്ന.
എന്താണ് തങ്ങളവറുകൾ ഇതിൽ പറയുന്നത്? സുന്നി ഐക്യം ആവശ്യമായ ഒരു കാലത്താണ് ഇപ്പോൾ നാം ഉള്ളത്. കാരണം വ്യാജ ത്വരീഖത്തുകാരും വഹാബികളും ഒരുമിച്ച് നിന്നുകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ താറടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സുന്നികൾ ഒരുമിച്ച് ആ സുന്നത്ത് ജമാഅത്തിന്റെ ശത്രുക്കൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കണമെന്ന് തങ്ങൾ ഇതിൽ ഊന്നി പറയുന്നുണ്ട്. ഇങ്ങനെ മഹാനായ സയ്യിദുൽ ഉലമ ഒരു പ്രസ്താവന ഇറക്കിയപ്പോ പലരും ഞങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമോ സുന്നികൾ ഒരുമിച്ചാൽ എന്ന് ഭയന്നുകൊണ്ട് തെരുവുകൾ മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുന്നികൾ മറക്കാൻ ശ്രമിക്കുന്ന പല കാര്യങ്ങളും വീണ്ടും തെരുവുകളിൽ മലിനമാക്കുകയാണ് നമ്മുടെ കുരുവട്ടൂരിയൻ വ്യാജന്മാർ. തങ്ങളുടെ ഈ പ്രസ്താവന വന്നതോടുകൂടെ കുരുവട്ടൂരികൾക്ക് നിൽക്കക്കള്ളിയില്ലാതെയായിരിക്കുകയാണ്. കാരണം കുറേ കാലം ഈ കുരുവട്ടൂരിയൻ വ്യാജന്മാരെ മഹാനായ സുൽത്താനുൽ ഉലമയുടെ മദ്ഹ് പറഞ്ഞ് അവിടുത്തെ പ്രവർത്തകരെ വശീകരിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കി. പക്ഷേ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് ആലിമീങ്ങൾ കൊടുക്കുന്ന നിർദ്ദേശമനുസരിച്ച് പ്രവർത്തകർ നീങ്ങിയപ്പോൾ കുരുവട്ടൂരികൾക്ക് ഒരൊറ്റ പ്രവർത്തകരെയും കിട്ടാതെ പോയി എന്ന് മാത്രമാണ് നമുക്കിതിൽ പറയാനുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇ കെ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ വശീകരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവർ ശംസുൽ ഉലമയുടെ മതവും പറഞ്ഞ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവർക്ക് ശംസുൽ ഉലമയോട് യാതൊരു വിധത്തിലുമുള്ള കൂറില്ല. ശംസുൽ ഉലമയുടെ നിലപാടുമായിട്ട് ഈ കുരുവട്ടൂരികൾക്ക് യാതൊരു ബന്ധവുമില്ല.
ഈ കുരുവട്ടൂരിയൻ വ്യാജന്മാര് ഇപ്പൊ മനസ്സിലാക്കുന്ന കാര്യം എന്താണ്? മഹാനായ ഷംസുൽ ഉലമയുടെ മദ്ഹ് പറഞ്ഞാല് ഇ കെ വിഭാഗം പ്രവർത്തകർ അത് ഞങ്ങളെ കൂടെ കൂടും, എന്നിട്ട് എ പിക്കാരെ കുറ്റം പറയാൻ ഞങ്ങൾക്ക് വേദി തരും എന്ന ഒരു ധാരണയിലാണ് കുരുവട്ടൂരികൾ ഇപ്പോൾ ഇ കെ ഉസ്താദിന്റെ മദ്ഹ് പറഞ്ഞ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ കുരുവട്ടൂരികൾക്ക് ഇ കെ ഉസ്താദിന്റെ നിലപാടുമായോ ഇ കെ ഉസ്താദുമായോ യാതൊരു വിധത്തിലുള്ള ഒരു ബന്ധവുമില്ല. കാരണം കള്ളത്തൊരീഖത്തുകാരെ ഇ കെ ഉസ്താദ് വളരെ ശക്തമായിട്ട് തന്നെ എതിർത്തതാണ്. അതിൽപ്പെട്ടതാണ് നൂരിഷാ ത്വരീഖത്ത്. ഇങ്ങനെ തുടങ്ങി നിരവധി ത്വരീഖത്തുകളെ ഇ കെ ഉസ്താദ് ശക്തമായ രൂപത്തിൽ എതിർത്തതാണ്. പക്ഷേ ഈ നൂരിഷാ ത്വരീഖത്തിനൊക്കെ ഇപ്പോഴും ഭയങ്കര സംഭവമായിട്ടാണ് കുരുവട്ടൂരികൾ കൊണ്ട് നടക്കുന്നത്. ഇവർക്ക് ഇ കെ ഉസ്താദിനോട് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടെങ്കിൽ ഇ കെ ഉസ്താദ് എതിർത്ത ത്വരീഖത്തുകൾക്കെതിരെ ഇവര് ഒന്ന് ശബ്ദിക്കുന്നത് നമുക്കൊന്ന് കേൾക്കണല്ലോ. ധൈര്യം ഉണ്ടെങ്കിൽ കുരുവട്ടൂരികളെ നിങ്ങൾ ഇ കെ ഉസ്താദ് എതിർത്ത ത്വരീഖത്തുകളുടെ ലിസ്റ്റ് എടുത്തിട്ട് ഈ ത്വരീഖത്തുകളൊക്കെ പഴച്ചതാണ്, ഇത് ശംസുൽ ഉലമ എതിർത്തതാണ് എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റമെങ്കിലും കുരുവട്ടൂരികൾ കാണിക്കണമെന്ന് വളരെ താഴ്മയായിട്ട് ഞങ്ങൾ പറയാണ്. മഹാനായ സയ്യിദുൽ ഉലമയുടെ ഈ പ്രസ്താവന വന്നതോടുകൂടെ കുരുവട്ടൂരികളുടെ കാലിന്റെ അടിയിലുള്ള മണ്ണൊലിച്ചു പോകാൻ തുടങ്ങി. അപ്പൊ കുരുവട്ടൂരികൾ വേദി കെട്ടിയിട്ട് പറയാണ്, സുന്നികൾ ഒരുമിക്കുന്നത് ഞങ്ങൾ സമ്മതിക്കൂലാന്ന്, സുന്നികളെ ഒരുമിക്കാന് ഞങ്ങൾ വിടൂല എന്ന് പറഞ്ഞ് തെരുവുകളിൽ അലമുറയിടുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
ഐക്യം എന്ന് പറഞ്ഞൊന്നും ആരോടും നിങ്ങൾ മണ്ണിൽ മണ്ണ് വാരിയിട്ട് കബളിപ്പിക്കാൻ നോക്കണ്ട. കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് ഐക്യം എന്ന് പറഞ്ഞ് മുമ്പുണ്ടാക്കിയ എല്ലാ കുരുമാരും മറന്നിട്ട് ഉള്ളിൽ ഐക്യ ചർച്ച നടത്തിയാൽ തീരുന്നതാണോ ഈ പ്രശ്നം?
എന്റെ പൊന്നു നൗഷാദെ, സുന്നികൾക്കിടയിലുള്ള എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ പ്രശ്നം പരിഹരിക്കാൻ സുന്നി മക്കൾക്കറിയാം. അതിന് കുരുവട്ടൂരികളുടെ ഒരു സമ്മതപത്രവും സുന്നികൾക്ക് ആവശ്യമില്ല എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
ഈ പ്രശ്നം തീരണമെങ്കിൽ ഇതിന്റെ അപകടം അനുഭവിച്ച സാധാരണ ജനങ്ങളുണ്ട് ഇവിടെ, പൊതുജനങ്ങൾ.
എന്റെ പൊന്നു മോനെ, പൊതുജനങ്ങൾ മനസ്സിലാക്കുന്നതും പൊതുജനങ്ങളുടെ അഭിപ്രായവും ഇവിടെ സുന്നികൾ ഒരുമിക്കണമെന്നാണ്, സുന്നി പണ്ഡിതന്മാർ ഒരു വേദിയിൽ ഇരിക്കണമെന്നാണ്, സുന്നി പണ്ഡിതന്മാർ ഒരു സദസ്സിൽ പങ്കെടുക്കണമെന്നാണ്. ഇനി പൊതുജനം എന്ന് പറയുന്നത് നിങ്ങൾ ഈ മൂന്ന് അടുപ്പും കല്ലുകളാണോ അല്ലേ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഇവരുടെ ഈ കപടമുഖം സുന്നി സമൂഹം തിരിച്ചറിയണമെന്നാണ് ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കുരുവട്ടൂരികളുടെ കെണിവലകളിൽ ഒരാളും പോയി പെടാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സുന്നികൾക്കിടയിൽ, സുന്നത്ത് ജമാഅത്തിനിടയിൽ അള്ളാഹു ഐക്യം നിലനിർത്തി തരുമാറാവട്ടെ. സകല വ്യാജന്മാരെയും പുത്തനാശയക്കാരെയും അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.